Hi friends, welcome back to under KCC video. KCC എന്ന് വെച്ചാൽ Kids Cooking Corner. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബർഗറാണ്, നല്ല Chicken Burger. ലോക്ക്ഡൗൺ ഒക്കെ ആയതുകൊണ്ട് തന്നെ പുറത്ത് പോയി Burger അടിക്കണൊക്കെ ആകെ പ്രശ്നമാണ്. അപ്പൊ വീട്ടിലൊരു ഉഷാറ് Burger ഉണ്ടാക്കി നമുക്ക് തിന്നാം. ഇതിൽ പാറ്റി ഉണ്ടാക്കാൻ സഹായിക്കുന്നത് എൻ്റെ മാമനാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് നമ്മൾ Chicken Burger ഉണ്ടാക്കാനാണ് പോണത്. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസ് നോക്കാം. നമ്മുടെ ഫസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് Chicken പാറ്റിയാണ്, എന്ന് വെച്ചാൽ ഹംബർഗർ. അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആദ്യം നോക്കാം. ആദ്യം നല്ല മിൻസഡ് Chicken, എന്ന് വെച്ചാൽ ബോൺലെസ് ആക്കിയിട്ട് നമ്മൾ അരിച്ചു വെക്കുന്ന Chicken. പിന്നെ ഓണിയൻ, ക്യാരറ്റ്, ടൊമാറ്റോ, ഇത് നല്ല ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് വെക്കണം. പിന്നെ സാൾട്ടും ചില്ലി പൗഡറും, പിന്നെ പെപ്പർ പൗഡർ, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. അതിൽ കുറച്ച് പെരിഞ്ചീരകവും വേപ്പിലയും ഇട്ടിട്ടുണ്ട്. ആദ്യം മിൻസഡ് Chicken എടുത്തിട്ട് നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അതിലേക്ക് ആഡ് ചെയ്യുക. പിന്നെ ചില്ലി പൗഡർ ആൻഡ് സാൾട്ട്. പിന്നെ ചെറുതായി അരിഞ്ഞു വെച്ച ഓണിയൻ, ക്യാരറ്റ്, ടൊമാറ്റോ അതിലേക്ക് ആഡ് ചെയ്യുക. പിന്നെ ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് സെറ്റാക്കി എടുക്കുക. സെറ്റാക്കിയിട്ട് അതിന് മുകളിൽ പെപ്പർ പൗഡർ ഇടുക. അല്ലാണ്ട് ഞങ്ങൾ ആദ്യം പെപ്പർ പൗഡർ ഇടാൻ മറന്നതല്ല. ഇനി ഇത് വീണ്ടും കുഴച്ച് സെറ്റാക്കുക. അതോടെ പാറ്റി റെഡിയായി. ഇനി ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി എടുക്കുക. ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിലേക്ക് പോവാം. ടൊമാറ്റോ കെച്ചപ്പ് നമ്മൾ മാഗിൻ്റെ ട്യൂബാണ് എടുത്തിരിക്കുന്നത്. പിന്നെ സ്ലൈസ് ചീസ്, നമ്മുടെ മിൽക്കി മിസ്റ്റിൻ്റെ സ്ലൈസ് ചീസാണ് എടുത്തിട്ടുള്ളത്. പിന്നെ Burger മയോണൈസ്, പിന്നെ റൗണ്ടായി കട്ട് ചെയ്ത ടൊമാറ്റോയും ഓണിയനും. പിന്നെ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് എല്ലാവർക്കും അറിയാലോ, ബൺ. ഇനി ഇതിൻ്റെ ഫൈനൽ പ്രിപ്പറേഷനിലേക്ക് പോവാം. ആദ്യം നമുക്ക് ഒരു പാനിൽ ബട്ടർ തേച്ചിട്ട് ബണ്ണ് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഇൻഗ്രീഡിയൻസ് പറയുമ്പോൾ ബട്ടർ പറയാൻ മറന്നതൊന്നല്ല, ഞങ്ങൾ ഇപ്പോൾ പറയാൻ വേണ്ടി എടുത്തു വെച്ചതാണ്. അപ്പോൾ നമ്മൾ ബണ്ണ് ടോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു.
പിന്നെ നമ്മുടെ ഹംബർഗർ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട് ഫ്രൈ ചെയ്യാൻ. ഇങ്ങനെയൊക്കെ ഇളക്കി കൊടുത്താൽ നമ്മുടെ ഹംബർഗറിൻ്റെ താഴെ ഓയിലൊക്കെ ശരിക്കും പിടിക്കും. ഒരാഴമുള്ള പാൻ എടുത്തിട്ട് അതിൽ കൂടുതൽ ഓയിൽ ഒഴിച്ച് ഡീപ് ഫ്രൈ ചെയ്താലും മതിയാവും. നമ്മുടെ ഹംബർഗർ നല്ല കുക്കായി വരുന്നുണ്ട്. ഇതൊന്ന് മൂടി വെച്ചാൽ പെട്ടെന്ന് കുക്കാവും. ഇപ്പോൾ ഒരു ഭാഗം കുക്കായി, ഇനി അടുത്ത ഭാഗം കുക്കാക്കാം. മറിച്ചിട്ട ശേഷവും ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. എന്നിട്ട് വീണ്ടും മൂടി വെക്കുക. നമ്മുടെ ഹംബർഗർ നല്ല കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കൺഫേം ചെയ്യാം. ഒരു സ്പൂണ് വെച്ചിട്ട് കുത്തി നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മുടെ ഹംബർഗർ ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മുടെ ചീസ് സ്ലൈസസ് ഇതിന് രണ്ടിന് മുകളിലും വെച്ച് കൊടുക്കാം. ഇനി ജസ്റ്റ് ഒന്ന് മൂടി വെച്ചാൽ അത് നല്ല മെൽട്ടായി സെറ്റാവും. നമ്മൾ ടോസ്റ്റ് ചെയ്ത ബണ്ണിൽ നമുക്ക് നമ്മുടെ Burger മയോണൈസ് തേച്ച് കൊടുക്കാം. നമ്മുടെ ബണ്ണിൻ്റെ ഡൗൺ പാർട്ട് എടുത്തിട്ട് അതിന് മുകളിൽ ഹംബർഗറും ഫ്രൈ ചെയ്ത് വെച്ച ഹംബർഗറും ചീസും കൂടിയുള്ളത് വെക്കുക. അതിൻ്റെ മുകളിൽ നമ്മൾ റൗണ്ടായി കട്ട് ചെയ്ത ഓണിയനും ടൊമാറ്റോയും രണ്ടെണ്ണം വീതം വെക്കുക. നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പ് എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ പോർ ചെയ്യുക. ഇനി നമ്മുടെ ബണ്ണിൻ്റെ മുകളിലത്തെ ഭാഗം വെക്കുക. നമ്മൾ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ കെച്ചപ്പൊക്കെ ഒന്ന് സ്പ്രെഡാവും. ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഇതിൽ ലെറ്റസ് ലീഫും കൂടി ഉണ്ടെങ്കിൽ പൊളിയായിരുന്നു. പക്ഷെ കൊറോണയും പ്രശ്നങ്ങളായതുകൊണ്ട് അത് സംഘടിപ്പിക്കാൻ പറ്റിയില്ല.
നല്ല കിലോക്ക് സാധനമുണ്ട്. നാണമൊന്നുമല്ല, നല്ല പേടാപ്പായുണ്ട്. ഇതിനാ ഫുള്ളും കഴിച്ചിട്ട് മുഴുവൻ പറയാം. ഫ്രണ്ട്സ്, നമ്മുടെ Burger ഉഷാറായിരുന്നു, ഒന്നും പറയാനില്ല. ഇപ്പൊ തന്നെ രണ്ടും മൂന്നും തിന്നാൻ തോന്നുന്നുണ്ട്. അപ്പൊ നമുക്ക് അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ കാണാം. അതിനു മുമ്പ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴത്തെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ കാണാം. Bye bye.